എനിക്ക് ശേഷം പ്രളയം, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ സമൂഹത്തിലെ ഒരു ഉയർന്ന പൊസിഷനിലോട്ട് എത്തുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ നാലാൾ അറിയുന്ന ഒരു കണ്ടീഷൻ എത്തിക്കഴിഞ്ഞാലെങ്കിലും ഇങ്ങനെയുള്ള ആ ഒരു സ്വഭാവ ദൂഷ്യങ്ങളെല്ലാം ഒന്ന് മാറ്റി വെക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പൊ അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു നിരൂപകനെ ഇന്ന് ഞാൻ കണ്ടു. സത്യസന്ധമായി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏഹ് അദ്ദേഹത്തിന്റെ പേരാണ് ടി പി ശാസ്തമംഗലം. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഗവൺമെന്റ് വുമൺസ് കോളേജിൽ സാഹിത്യ അക്കാദമിയുമായി ചേർന്ന് ലെജൻഡറി ലിറിസിസ്റ്റ് പി ഭാസ്കരൻ മാഷിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് കൊടുത്ത ഒരു ടോക്കിലാണ് അദ്ദേഹം ഇപ്പോൾ വിമർശനാത്മകമായിട്ടുള്ള കുറെ കാര്യങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ഇന്ന് ഇറങ്ങുന്ന അല്ലെങ്കിൽ ഇന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരുപാട് മലയാളം പാട്ടുകൾ അത്ര ഇഷ്ടമാവുന്നില്ല. അദ്ദേഹത്തിന് അത് ഇഷ്ടമാവുന്നില്ല എന്ന് വെച്ചാൽ അദ്ദേഹം അത് ഒരു നിരൂപണാത്മകമായിട്ടല്ല ആ സംഭവത്തിനെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അത്രക്കും ഹെയ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പീച്ചാണ് എനിക്ക് ആ ഒരു കോളേജിന്റെ ഫംഗ്ഷനിൽ നടത്തിയതായിട്ട് തോന്നിയത്. നമ്മുടെ വിനായക് ശശികുമാർ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഹിറ്റായ ഒരുപാട് മൂവീസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഫഹദിന്റെ ആവേശം, അതിലെ ഇല്ലുമിനാറ്റി സോങ്, അതുപോലെ തന്നെ നമ്മുടെ വാഴ എന്ന് പറഞ്ഞ മൂവിലെ, അതിനെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതലായിട്ട് പറയുന്നത്. ഏ ബനാനെ ഒരു പൂത്തരാമോ, ആ പാട്ടിനൊക്കെ അദ്ദേഹം കീറി മുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് ഈ പാട്ട് എഴുതിയ വ്യക്തികള് ഭാസ്കരൻ മാഷിന്റെ കുഴിമാടത്തിൽ പോയി നൂറ് തവണ നമിക്കണം എന്നാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ ഏതൊരു മാനസികാവസ്ഥയിലാണ് അങ്ങനെ പറയാൻ തോന്നുന്നത്. ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ ഒരു ഏജ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവില്ല, എല്ലാവരും അല്ല, അതിൽ ചില ആളുകൾക്ക് കഴിഞ്ഞ കാലത്തിന്റെ അല്ലെങ്കിൽ ഭൂതകാല കുളിർ ജീവിക്കുന്നതാണ് വളരെയധികം ഇഷ്ടമുള്ള കാര്യം. അതായത് അവരുടെ സമയത്ത് നടന്ന കാര്യങ്ങൾ, അവിടെ അവരുടെ സമയത്ത് ഉണ്ടായിരുന്ന കലാസൃഷ്ടികൾ, അന്നത്തെ സാഹിത്യ കൃതികൾ, അന്നത്തെ സിനിമകൾ, അന്നത്തെ സിനിമാ പാട്ടുകൾ, ഈ സംഭവങ്ങളെല്ലാമാണ് വളരെ ഉദാത്തമായിട്ടുള്ള കാര്യങ്ങളെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു സത്യാവസ്ഥ എന്താണെന്നാൽ, നമ്മൾ ഏത് വിഭാഗം എടുത്താലും, ഞാൻ ഈ പറഞ്ഞ ഏത് മേഖല എടുത്താലും കാലത്തിൻ്റെതായിട്ടുള്ള ഒരു രൂപാന്തരം അതിൽ സംഭവിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ഒരു ഏജ് അഡ്വാൻസ്ഡ് ആയിട്ടല്ല, അല്ലെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ഒക്കെ ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ആറ്റിറ്റ്യൂഡും കൊണ്ട് നടക്കുന്ന വ്യക്തിയാണോ? ഞങ്ങളുടെ കാലത്ത്, കഴിഞ്ഞ കാലത്തായിരുന്നു the best things happened എന്ന് പറഞ്ഞ ഒരു ഒരു മനോഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ട സമയമായിട്ടുണ്ട്. എസ്പെഷ്യലി ഇദ്ദേഹം ഈ ഉന്നയിച്ച ആ വിമർശനത്തിലോട്ട് വരികയാണെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു ജനകീയമായിട്ടുള്ള ഒരു കലാരൂപമാണ്. സിനിമ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെ കുറിച്ചും സിനിമ ഉണ്ടായേക്കാം. അത് ചിലപ്പോൾ ഒരു മജോറിറ്റി പീപ്പിളിനെ കുറിച്ച് ആയി ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പോൾ ഒരു സിംഗിൾ ഇൻസിഡന്റിന്റെ പുറത്ത് വരെ സിനിമ ഉണ്ടായിരിക്കാം. അത് ആ സംവിധായകനും ആ തിരക്കഥാകൃത്തും എങ്ങനെയാണോ അത് കൺസീവ് ചെയ്യുന്നത് അതിനുള്ള ആ ഒരു രീതിയിലുള്ള ഔട്ട്പുട്ടാണ് സിനിമയിൽ ഉണ്ടാവുക. അവർ ചൂസ് ചെയ്യുന്ന കഥയ്ക്കനുസരിച്ച്, അതായത് പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും പിച്ചക്കാരന്റെയും അല്ലെങ്കിൽ കോർപ്പറേറ്റ്സിന്റെയും അതുമല്ലെങ്കിൽ ഒരു ഫാമിലി റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യം, അങ്ങനെ ഏത് കാര്യം വേണമെങ്കിലും എടുക്കാം. അപ്പോ ഒരു സിനിമ ഗാന രംഗം എന്ന് പറഞ്ഞ ആ വിഭാഗത്തിലോട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള പല സെക്ടറിൽ അല്ലെങ്കിൽ പല ജീവിത സാഹചര്യത്തിൽ അല്ലെങ്കിൽ പല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുടെ കഥകൾ പറയുന്ന സിനിമയിൽ, നോട്ട് ചെയ്യണം, അത്തരത്തിലുള്ള സിനിമയിൽ പാട്ടെഴുതുന്ന സമയത്ത് ആ സിനിമയ്ക്ക് എന്താണോ ആവശ്യം, ആ സിനിമയിലെ ക്യാരക്ടർ ഏത് രീതിയിൽ സംസാരിക്കും, ഏത് രീതിയിൽ ചിന്തിക്കും, ആ സിനിമയുടെ കോണ്ടെക്സ്റ്റ് എന്താണോ എന്നുള്ള കാര്യം ഗ്രഹിച്ച് അത് മനസ്സിലാക്കി അതിനനുസരിച്ച് വേർഡ്സ് ഉപയോഗിച്ച് അല്ലെങ്കിൽ വാക്കുകൾ ഉപയോഗിച്ച് അതിനനുസരിച്ച് അതിന് ആപ്റ്റ് ആവുന്ന തരത്തിലുള്ള സിറ്റുവേഷൻസ് പാട്ടിൽ ക്രിയേറ്റ് ചെയ്ത് അത് എഴുതിയെടുക്കുന്നത് ഒരു പ്രത്യേക കല തന്നെയാണ്. അത് ഈ പറഞ്ഞ പോലെ ഇദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്ന പോലെ വൃത്തമോ റൈമിങ്ങോ അല്ലെങ്കിൽ ആ കാവ്യാത്മക ഭംഗിയോ ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു എക്സ്പെക്ടേഷനിലോട്ട് എത്തുന്ന തരത്തിലുള്ള രീതിയിലുള്ള കലാസൃഷ്ടി ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത്തരത്തിൽ ആ സാഹചര്യത്തിനോട് ഒത്തിണങ്ങി പോകുന്ന തരത്തിലുള്ള ലിറിക്സുകൾ എഴുതുക എന്ന് പറഞ്ഞതും ഒരു മഹത്തരമായ കല തന്നെയാണ്. അതായത് ഒരു കലാകാരനും വേറൊരാളെക്കാളും താഴെയുമല്ല മുകളിലുമല്ല, എല്ലാവർക്കും അവരവരുടേതായ പൊസിഷനുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചിട്ട് വേണം ഇപ്പൊ നമ്മൾ വിമർശനം ഉന്നയിക്കുന്ന സമയത്താണെങ്കിൽ പോലും പറയേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പ്രസംഗത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ വിനായക് ശശികുമാറിനെ അദ്ദേഹം ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന മൂവിയിൽ ആ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ സോങ് ഉണ്ടല്ലോ, ആ സോങ്ങിന്റെ കോണ്ടെക്സ്റ്റ് ശരിയല്ല എന്ന് പ്രതിപാദിക്കാൻ വേണ്ടി ടി പി ശാസ്തമംഗലം അദ്ദേഹത്തിനെ റാസ്കൽ എന്ന പദം ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുകയുണ്ടായി. അതൊരിക്കലും ഒരു വിമർശനത്തിന്റെ ചൊവ്വയുള്ള ഒരു രീതിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടേതെല്ലാം റൈറ്റ്, ഞങ്ങളുടേതെല്ലാം പ്യുവർ, ഞങ്ങളുടേത് മാത്രം കല, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന രീതിയിലുള്ളത് മാത്രം കല. ഇതിലെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം വിമർശിച്ച ഈ സോങ്ങിലുള്ള സിനിമ സൂപ്പർ ഹിറ്റാണ്. അതുപോലെ തന്നെ ഈ പാട്ടുകളുടെയും യൂട്യൂബ് സ്ട്രീംസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ millions and millions of views ഉള്ള സംഭവങ്ങളാണ്. അപ്പൊ ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള മാനസികാവസ്ഥ ഉള്ള ആളുകൾ മാത്രമല്ല സോങ്സ് എൻജോയ് ചെയ്യുന്നത്.
പലതരത്തിലുള്ള പല ചിന്താഗതിയുള്ള എല്ലാ തരത്തിലുള്ള ആ കാലഘട്ടങ്ങളിലും അതുപോലെയുള്ള പല വൈവിധ്യങ്ങളാർന്ന പ്രേക്ഷകർ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്തുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പാട്ടുകളെല്ലാം ഹിറ്റാവുന്നത്. അത് അദ്ദേഹം മനസ്സിലാക്കാതെ പോകുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൾറെഡി അദ്ദേഹം ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ, അപ്പൊ അത്ര ഏജുള്ള വ്യക്തിയാണ്, പല സമയങ്ങളിലൂടെ കടന്നു വന്ന വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ഒരു സിനിമ സോങ്സ് അല്ലെങ്കിൽ ഫിലിം സോങ് നിരൂപകനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇത് ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ഒരു കലാകാരനെ റെസ്പെക്ട്ഫുൾ ആയിട്ട് കാണുന്ന വ്യക്തിയാണ് ആണ് അദ്ദേഹം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ആ, ഈ ലിറിസിസ്റ്റിനെ അപമാനിക്കാൻ അദ്ദേഹം ആ വേദിയിൽ മുതിരില്ലായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിൽ വേറൊരു വശം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള വാക്കുകൾ മാത്രം ഉപയോഗിക്കാൻ അറിയാം. അത് ഒട്ടും ഒരു കുറവല്ല. ആ സിനിമയ്ക്ക് വേണ്ട രീതിയിലാണ് വിനായക് ശശികുമാർ ഈ പറഞ്ഞ സിനിമകളിലെല്ലാം ലിറിക്സ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള സോ കോൾഡ് ലിറിസിസ്റ്റിന് വേണ്ട കഴിവും ഉള്ള ആളാണ് വിനായക് ശശികുമാർ എന്നുള്ള കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ വളരെ താഴ്ന്ന രീതിയിൽ അപമാനിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് മെലഡീസ് കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനിടയിൽ വിനായക ശശികുമാറിന്റെ പെന്നുകളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ നമ്മളെ ഗപ്പിലെ സോങ്സ് ആയാലും ആരാധിക എന്ന് പറഞ്ഞ സോങ്സ്, അതുപോലെ തന്നെ നമ്മളെ അതിരനിലെ സോങ്സ് എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്സ് ആണ്. കാണക്കാണെ എന്ന് പറഞ്ഞ മൂവിയിലുള്ള സോങ്സ് ഉണ്ട്, പാൽനിലാവിൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ഒരുപാട് സോങ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മായാനദി, മായാനദിയിലെ ഒരു സോങ് എനിക്ക് വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ, കാറ്റിൽ എന്ന് പറയുന്ന തുടങ്ങുന്ന ഒരു സോങ്. ഇദ്ദേഹം പറയുന്ന രീതിയിലുള്ള എല്ലാ കാവ്യാത്മകതയും റൈമിങ് എല്ലാ കാര്യങ്ങളുള്ള അതിമനോഹരമായ ഒരു സോങ്സുകളുടെ കളക്ഷൻ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്നിട്ടുണ്ട് എന്ന് കൂടിയുള്ള ഫാക്ടർ കൺസിഡർ ചെയ്തിട്ട് വേണമായിരുന്നു ഇദ്ദേഹം ഈ നിരൂപണം എന്നുള്ള രീതിയിൽ ഈ ഇൻസൾട്ട്ഫുൾ ആയിട്ടുള്ള ഈ ഹെയ്റ്റ് സ്പീച്ച് നടത്തേണ്ടിയിരുന്നത്. അത് ഒഴിവാക്കാൻ മസ്റ്റായിട്ട് അദ്ദേഹം ഇനി തുടർന്ന് വരുന്ന വേദികളിലെങ്കിലും ശ്രദ്ധ കൊടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള ആ ഒരു ഇത്ര കാലം അദ്ദേഹം എന്താണോ ഉണ്ടാക്കി വെച്ചത് ഒരു നിരൂപകൻ എന്ന നിലയിൽ, അതെല്ലാം അദ്ദേഹത്തിന് ആ റെസ്പെക്റ്റും ആ ഒരു കൺസിഡറേഷൻ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ടും അദ്ദേഹത്തിനെ കൊണ്ടു ചെന്ന് എത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? ടി പി ശാസ്തമംഗലത്തിന്റെ രീതി ശരിയാണോ അതോ തെറ്റാണോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.